ഇന്ന് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് പക്കോട നേരത്തെ ഉണ്ടാക്കിയതാണ്, വീണ്ടും നമുക്കൊന്ന് ഉണ്ടാക്കാനാണ്. ഇതിനകത്തെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് അല്പം വെള്ളമൊഴിച്ച് പിഴിഞ്ഞ് എടുത്തതാണ്. ഒരു ചെറിയ സവാള, ഒരു ചെറിയ ഒരു പച്ചമുളക് ഇത്രയും അരിഞ്ഞതാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തു. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അല്പം ഇന്ന് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ, ഫ്രഷ് കറിവേപ്പില കിട്ടിയത് കൊണ്ട് കറിവേപ്പിലയും കൂടെ ഉണ്ട്. ഇത് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്ന് പൊടികളാണ് ചേർക്കുന്നത്. ഒന്ന് ഗോതമ്പ് പൊടി, അത് ഞാൻ ചെറിയ പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ് ഗോതമ്പ് പൊടി. വേറൊന്ന് അപ്പപ്പൊടി, അരിപ്പൊടി, വേറൊന്ന് കടലപ്പൊടി, കടലമാവെന്ന് പറയും. ഇത് നമുക്ക് ഓരോ സ്പൂൺ വീതം ചേർക്കാം. ഓരോ ടേബിൾ സ്പൂണാണേ. മൂന്ന് പൊടികളും ഈക്വൽ ക്വാണ്ടിറ്റിയിലെടുത്താൽ മതി. വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത് പോലെ തന്നെ ഞാനിപ്പോൾ എല്ലാത്തിനും അല്പം കടലമാവും കൂടെ കടലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മറ്റേത് വെറും അതാകുമ്പോൾ ഇച്ചിരി കടലയുടെ ഒരു ഗുണവും കൂടെ ഒക്കെ കിട്ടും, സ്നാക്ക് നല്ലൊരു രുചിയുമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ രീതിയിൽ പൊട്ടറ്റോയാണ് കൂടുതൽ. ഒരു ചെറിയ സവാള ചേർത്തിട്ടുള്ളൂ, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടികൾ. പൊടികൾ മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഉപ്പ്, ഇത്രയും ചേർത്ത് മൂന്ന് പൊടികളും കൂടെ ചേർത്തതാണ്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ച് നോക്കാം. ഒരു സ്പൂണിൽ കോരിയാണിത് ഒഴിക്കുന്നത്. നമുക്ക് നോക്കാം, കറക്റ്റ് മൂന്ന് സ്പൂൺ മതി. അല്പം ലൂസായി പോയെങ്കിൽ ഒരല്പം പൊടികൾ, ഏതെങ്കിലും ഒരു പൊടി ഒന്ന് അല്പം കടലമാവ് ചേർക്കുന്നതായിരിക്കും ഉചിതം. ഇപ്പം വേണ്ട, കറക്റ്റായിട്ടുണ്ട്. നമുക്ക് സ്പൂണിനകത്ത് കോരി ഇടത്തക്കതുള്ള പാകത്തിനായിട്ടുണ്ട്. ഉപ്പ് നോക്കാം, ഉപ്പും പാകത്തിനുണ്ട്. എണ്ണ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
എണ്ണ തിളച്ചു, കുറേശ്ശെ കോരി ഒഴിക്കാം. ഒരു സ്പൂണിന് ഒരു അര സ്പൂൺ വീതം. അപ്പം ഫയർ ഹൈയിലാണ് ഇരിക്കുന്നത്. ഒരുവിധം ഒന്ന് ഉരുളക്കിഴങ്ങാണല്ലോ, അല്പം വേകണം. ഉരുളക്കിഴങ്ങ് പക്കോട മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാം. ആദ്യം ഉണ്ടാക്കിയ പക്കോട നല്ല ഉള്ളിവട പോലെ നല്ല ക്രിസ്പായിട്ട് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്തു. അപ്പോൾ നല്ല ബബിൾസായിട്ട് വന്നു. അപ്പോൾ ഈ ആദ്യം ഉണ്ടാക്കി നോക്കിയാൽ നല്ല ക്രിസ്പാണ്. ശബ്ദം കേൾക്കാനും നല്ല ക്രിസ്പാണ്. അപ്പോൾ ഇത് ടീ ടൈം സ്നാക്സായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് വൈകിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. Okay, thank you.